Hello good morning guys. അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അവിടെ പോയിട്ടില്ല, പാലക്കാട് തന്നെ ഉണ്ട്. രാവിലെ നീറ്റ് ഇങ്ങനെ പല്ല് തേച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുകയാണ്. കുറച്ച് സ്ഥലം കൂടി കാണാണ്ട്. ഇതപ്പോൾ ഞങ്ങൾ പാല് മേടിക്കാൻ പോവാണ്, മിൽ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്.
റോഡ് ഇപ്പൊ നേരത്തെ നേരത്തെ തള്ളിയ കിടന്ന റോഡാണ്.
ഏ ചളിയില്ലേ പോണങ്ങിയതല്ലേ, പാല് മേടിക്കാൻ പോണേ. അവിടെ തിരി കാണാട്ടാ. സോറി ഗൈസ്, മിൽ റോഡല്ല കേട്ടോ, മിൽ റോഡിലല്ല പാല് കിട്ടണേ, കിഴക്കേത്തറ എന്നറിയും. അവിടെ ഒരു അമ്പലം, ആ നമ്മള് പോയായിരുന്നല്ലോ അവിടെ, അവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, അവിടേക്കാണ് പോണത്. നല്ല തണുപ്പുണ്ട് ട്ടോ ഇവിടെ. അത് പ്രകൃതിന്റെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ആവും. നല്ല അത്യാവശ്യം തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ നീച്ചിട്ടാന്നാവട്ടോ. ഏ ചായ കുടിച്ചു. ഞാന് നാല് മണിക്ക് നീച്ചോ. പുത്തനൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ലിപ്തം. ഓ ഇതാണ് കേട്ടോ, ഇവിടെ നിന്നാണ് പാല് കിട്ടണത്. ഇതാണ് കേട്ടോ നമ്മളെ മിൽ റോഡ്. നമ്മൾ ബസ് വന്നിറങ്ങിയില്ലേ, ഒരു നൊസ്റ്റാൾജിയ പിടിച്ച സ്ഥലമാണ്. രാവിലെ ഒരു ചായ കുടിച്ചതാണ്, ഒന്ന് ഒന്നുകൂടി ഉദയേട്ടൻ കുടിക്കാന്നാ പറഞ്ഞത്. കുടിച്ചേക്കാം, അതിനിപ്പോ വലിയ മുട്ടൊന്നും ഇല്ലല്ലോ. ചായ കുടിക്കണ്ടേട്ടാ. നമ്മൾ ചായ വന്നിട്ടോ. ഇവിടുത്തെ ഗ്ലാസ് ഒരു പ്രത്യേക തരം ഗ്ലാസ്സാണ്,
തമിഴ്നാട്
തമിഴ്നാട് ഗ്ലാസ് അല്ലേ. അങ്ങനെ ഗൈസ് നമ്മൾ ചായ കൂടി കഴിഞ്ഞ് തിരിച്ച് വീണ്ടും വില്ലച്ചിൻ്റെ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. വില്ലച്ചിൻ്റെ വീടിന് ഉമ്മറത്തുള്ള സ്ഥലമാണ് ഇതൊക്കെ കണ്ടോ, തൊട്ട് മുന്നേ ഉള്ള സ്ഥലം. ഇത് വില്ലച്ചിൻ്റെ വീട്, അതിന് തൊട്ട് മുന്നേ തന്നെ. എന്ത് ഭംഗിയറിയോ കാണാനേ. നിരന്ന് കണ്ണെത്താ ദൂരത്ത് അങ്ങനെ നിരന്ന് കിടക്കണം നെൽവയൽ. തെങ്ങുണ്ട്, പനയുണ്ട്, പിന്നെ ഇവിടെ ഒരു ഞാവലിൻ്റെ വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഞാനിതാ പാടത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങിയതാണ്. നമ്മളവിടെ ഒന്നും ഇങ്ങനെ കാണാത്തൊരു സംഭവമല്ലേ, കാണാത്ത സംഭവമല്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു ഭംഗി അവിടെ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. അവിടെ മൊത്തം പാടം, ബാക്കിലിതാ വല്യച്ഛൻ്റെ വീട് കാണാം, തൊട്ടടുത്ത് തന്നെയാണ് പാടമുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഒന്നേ പ്രകൃതിയിലൊന്ന് അലിഞ്ഞു ചേരാൻ വന്നതാണ്. ഇനി കുറച്ച് പരിപാടി ഉണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു അമ്പലത്തിൽ പോയിട്ടൊരു വഴിപാടുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രാമം കുറച്ചും കൂടി കാണിക്കാണ്ട്. ഇടിക്കോ കണ്ടിട്ട്. അങ്ങനെ പാടത്തൊക്കെ പോയിട്ട് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് വൈബ് കൊണ്ട് ഞാൻ തിരിച്ച് വല്യച്ഛൻ്റെ വീട്ടിലേക്ക്. എന്തെങ്കിലുമൊക്കെ ആ ആ ആ ആ ആ ആ എങ്ങോട്ട് പോണ് പട്ടി സർ. ഏ കുളിക്കണം. തുളസിയോ പൂജക്കോ?
തുളസി. പൂജയ്ക്ക് ദൈവത്തിന് അവിടെ ഇവിടെ.
ആ ആ ആ ആ സ്കൂളിൽ പോവല്ലേ? ആ എന്നാല് ടാറ്റ കാണിച്ചോളാ. ഉം പോയിട്ട് ഇനി എപ്പോഴാ വരിക?
നാല് നാല് മണി.
നാല് മണിയാ. ആ എന്നാ ശരി കേട്ടോ, വിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമുണ്ട്. ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ് കഴിക്കണേ. ഇവിടെ നല്ല അടിപൊളി വിശാലമായ അരുത്തുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ പ്രകൃതിയിൽ ഇങ്ങനെ അലിഞ്ഞിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച്. വലിച്ചൻ പറഞ്ഞു കുറേ അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരിക്കാ കഴിക്കാം, അതൊക്കെ ഒരു വൈബല്ലേ അല്ലേ.
നല്ല അടിപൊളി ഇഡ്ഡലി, ചമ്മന്തി, ചട്ടണി ഒന്ന് കഴിക്കുമ്പോ വേറെ ഫീലാണേ. അപ്പൊ ഏതായാലും കഴിച്ചിട്ട് വരാട്ടാ.
നമുക്കറിയാം വെയിലത്ത് പറ്റും.
മഹാകാളിയില്ലേ ഇവിടെ അമ്പലം, അവിടെ പൈസ ഇടാണ്ട്.
ആ ആ തരണ്ട.
ആ
ശിവൻ കോയില, ശിവൻ കോയിലാണ്.
മഹാ മഹാളി ആ പൊങ്കൽ നടക്കണേ.
ആ തന്നെ, അവിടെ ശിവൻ കോയില് പൊങ്കൽ നടക്കുന്നവിടെയാ.
ആ അവിടെ നമ്മളെ മുത്തശ്ശി കേട്ടോ. ഞാൻ പോട്ടെ, ചായ കുടിച്ചോ?
ചായ കുടിച്ചുമ്മനെ.
എന്താണ് കടിയാണോ അതോ ചോറോ?
ചോറ്.
ചോറല്ലേ. ഇത് നമ്മളറിയണ ചേച്ചി കേട്ടോ. നമ്മളെ ഫാമിലിയൊക്കെ തന്നെ. ഫാമിലി അല്ലേ, കുടുംബം ഉണ്ടാവൂലേ? ആയിരിക്കും. സൈക്കിള് യാത്രയാണ്, സൈക്കിള് അടിപൊളിയല്ലേ? പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെ ചെറുക്കൻ്റെ സൈക്കിളാണ്, ചെറുക്കൻ സ്കൂളിൽ പോയതാണ്. ആ താക്കത്തിൽ മെല്ലെ അടിച്ചു മാറ്റിയതാണ്. ഏ ഒന്ന് ചുറ്റി കാണാം. ഞാൻ അമ്മയ്ക്കൊരു വഴിപാടുണ്ടായിരുന്നു. വഴിപാട് മീൻസ് ഒരു അമ്മയ്ക്കിങ്ങനെ രോഗം ഉണ്ടായപ്പോഴേ ഒരു ഒഴിഞ്ഞു വെച്ചതാ പണം. അപ്പോൾ കുറേ കാലമായിട്ട് അത് ആ അമ്പലത്തിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അത് ഇടാൻ പോണത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താ നമ്മൾ അമ്പലത്തിലോട്ടുള്ള വഴി എത്തിട്ടോ. കുറച്ച് പോയി കഴിഞ്ഞാൽ അമ്പലത്തി. ഇതാ അമ്പലം. അങ്ങനെ അമ്പലം എത്തിയിരിക്കുകയാണ്. ഏതായാലും ഒന്ന് തൊഴുതണം, പണം ഇടണം. തൊഴുതിറങ്ങിട്ടോ. നമ്മളെ ഒഴിഞ്ഞു വെച്ച പണമൊക്കെ അർപ്പിച്ചു. ഇനി നമ്മൾ വല്യച്ഛൻ്റെ അവിടെ പോയിട്ട് എൻ്റെ ചെറിയച്ഛനുണ്ട്. ചെറിയച്ഛൻ എന്ന് പറയണത് പട്ടഞ്ചേരിയാണ് താമസം. അപ്പോൾ അവിടെ ഒന്ന് പോകണം, അവരൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ വല്യച്ഛൻ്റെ വീട്ടിൽ വീണ്ടും തിരിച്ചെത്തി. ഇനി ഇവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. എന്നിട്ട് നേരെ നമ്മൾ പട്ടഞ്ചേരി. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ഇത് ഹെൽമെറ്റ്, ഇത് ഹെൽമെറ്റ് നടക്കുമ്പോൾ എന്തിനാ ഹെൽമെറ്റ് നിങ്ങൾ ചോദിക്കും. നമ്മൾ ഉദ്ദേട്ടം ഉദ്ദേട്ടം പണിക്ക് പോയതായിരുന്നു. ഉദ്ദേട്ടം പണിക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് വണ്ടി പഞ്ചറായി. അപ്പോൾ ഇന്നത്തെ പണി ക്യാൻസലായി. ഞാനേതായാലും ചെറിയച്ഛൻ്റെ അവിടെ പോകുമല്ലോ. അപ്പോൾ പണി ക്യാൻസലായ സ്ഥിതിക്ക് മൂപ്പര് അവിടെ വഴിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അതിനാണ് ഹെൽമെറ്റ്. നടന്ന് നമ്മൾ മിൽ റോഡ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ബസ് കയറണം, ബസ് വരട്ടെട്ടാ. അങ്ങനെ യാക്കരമുക്കിൽ വന്നിറങ്ങി. പോലെന്നാ ട്രിപ്പ് പോലെ മൂപ്പരാളവിടെ.
കാണിച്ചിട്ടാ
ഏത് ഏത് ടയർ പഞ്ചറാ ഇത്? ബാക്കോ? അടിപൊളി.
വീട് പോയിട്ടേ
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വണ്ടി ഓടിക്കുമ്പോ അതൊക്കെ പറഞ്ഞിട്ടല്ലേ.
നാലഞ്ചുള്ള നാലഞ്ചുള്ള ഓട്ടത്തില്
എന്നാ നമ്മൾ ട്രിപ്പ് തുടങ്ങല്ലേ? അതെങ്ങ അത് അങ്ങനെ ഞാന് ഉദയേട്ടനും ചെറിയച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്.
ആ
രവി ചെറിയച്ഛൻ, അച്ഛൻ്റെ അനിയൻ.
ഞങ്ങൾക്കൊക്കെ ഓരോ ലക്ഷം ഞങ്ങൾക്കൊക്കെ ഓരോ ലക്ഷം തരാറുണ്ട്.
വരുമാനം കിട്ടിക്കഴിഞ്ഞാല്
എനിക്ക് നിങ്ങൾക്ക്
വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ചെറിയച്ഛന് ഒരു ലക്ഷം, ഉദയേട്ടന് ഒരു ലക്ഷം.
എല്ലാവർക്കും ഓരോ ലക്ഷം, ആയിരത്തി ഒന്ന് ആയിരം പത്തായിരം ഒന്നുമല്ല.
ഫുള്ള് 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 ബില്യനെയറിന്റെ കളിയാണ്, പിന്നെ ലക്ഷങ്ങളെ കളിയാണ്.
എല്ലാവരും എത്താം. ലക്ഷങ്ങൾ വരുമാനം കിട്ടട്ടെ, കിട്ടിയാൽ നമുക്ക് നമുക്ക് നമ്മ
കിട്ടിയതന്നെ. അപ്പൊ എന്തായാലും ചെറിയച്ഛൻ്റെ വക ചായ കുടിക്കാനാണ് പോകുന്നേനെ. മിൽമേൻ്റെ നല്ല ചായക്കട ഉണ്ട് ഇവിടെ. ചായ ഒന്ന് കുടിച്ചു നോക്കാം. പിന്നെ മുളക് ബജി വന്നിട്ടുണ്ട്, ഇനി ചായ വരണം. ശരിക്കും അത് അടിപൊളി മുളക് ബജി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു സാധനം കഴിച്ചില്ല കേട്ടോ. മുളക് ബജി കഴിച്ചാൽ ഏറ്റവും ബെസ്റ്റ് സാധനം. അടിപൊളി ചായയും മിൽമേൻ്റെ അല്ല, അതിൻ്റെ ഗുണമുണ്ടാവും.
പണി.
അങ്ങനെയൊക്കെ ചായയും ബജിയൊക്കെ തിന്ന് യാത്രയാണ് ചെറിയച്ഛൻ്റെ അടുത്ത് നിന്നിട്ടാ. ഇനി നമ്മളെങ്ങോട്ട് പോണത് കോട്ട മൈതാനം. അവിടെ എന്തൊക്കെ കാണാണ്ടായിരുന്നു, ഞാൻ അതുവരെ കണ്ടില്ല. നമ്മളിങ്ങനെ അത് കൂടെ ഇങ്ങനെ ബസ് ഇങ്ങനെ പോവല്ലാതെ അങ്ങോട്ട് കയറിയില്ല ഇതുവരെ. അപ്പൊ ചെറിയച്ഛനോട് യാത്ര പറഞ്ഞ് അങ്ങോട്ട് പോട്ടാ. അപ്പൊ ശരി കേട്ടോ, ഇനി അടുത്ത വരവിൽ കാണാം.
ഇനി അടുത്ത വരെ.
ഓക്കെ. നമ്മളെ കോട്ടല്ലേ, കോട്ടൻ്റെ ഉള്ളിലാണ് ഹനുമാൻ ക്ഷേത്രം ഉള്ളത് കേട്ടോ.
ആ അതാണ്
ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇത് കൂടെ ഇങ്ങനെ പാസ് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നല്ലാതെ ഇവിടേക്കൊന്നും വന്നിട്ടില്ല. അപ്പൊ ഏതായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
പ്രശ്നമുണ്ട്.
ഹനുമാൻ ക്ഷേത്രം. അപ്പൊ അവിടെ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ആക്ച്വലി ഇതൊരു കോട്ടയാണ്. കോട്ടയ്ക്കകത്ത് ആഞ്ജന സ്വാമിന്റെ, അതായത് ഹനുമാൻ സ്വാമിന്റെ വിഗ്രഹമുണ്ട്. പണ്ടത്തെ ഇംഗ്ലീഷുകാരെ പണിതതാണിത്. ഗെയ്സ്, ആമളെ സംസ്ഥാന സമ്മേളനം, അതുപോലെ തന്നെ സിലോപ്പി.
എത്രയാണ് നല്ല ഇതുണ്ടല്ലേ?
ആദ്യമായിട്ടാണ് ഇത്രയും തോനെ ആമേനെ ഒരുമിച്ച് കാണുന്നത്. അതേതായാലും അടിപൊളി. എന്താ കുറെ ആൾക്കാരൊക്കെ അത് നോക്കി നിൽക്കണ്ടോ.
ഇവിടെ നോക്ക്, ഇവിടെ നിന്ന് നല്ല ക്ലിയർ ആയിട്ട്
സെറ്റ് നോക്ക്, കണ്ടു നോക്ക് ആമകളെ. അതേതായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ടോ. ഉദയേട്ടൻ കാരണം ഉദയേട്ടന്റെ വണ്ടി പഞ്ചറായതും സത്യത്തിൽ അതാ ഉണ്ടായത്.
കറക്റ്റായില്ല.
ഞാൻ ഒരു സ്ഥലത്തേക്കും പോകാൻ മാത്രമേ വിചാരിച്ചിട്ടുണ്ടായുള്ളൂ. ഉദയേട്ടന്റെ വണ്ടി പഞ്ചറായ കാരണം പണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് കുറെ സ്ഥലത്തേക്ക് പോകാനുള്ള തീരുമാനമായി. ഭജന കേൾക്കണ്ടല്ലോ, നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. അപ്പൊ ഇത്രയും കാലം ഇത് കൂടെ പോയിട്ട് ഇതൊക്കെ മിസ്സായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഏ പാലക്കാട് വരുമ്പോ ഈ റൗണ്ട്, അതായത് ഇതൊരു കോട്ടയാണ്, ഇതൊരു റൗണ്ട് ആയിട്ടാണുള്ളത്. ആ റൗണ്ട് കൂടെയാണ് ബസ് പോവുക. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ലല്ലോ. ഇതാണ് കേട്ടോ കോട്ടൻ്റെ ഉള്ളിലുള്ള ആഞ്ജനേയ സ്വാമികളുടെ അമ്പലം. ചെരുപ്പൊക്കെ എന്തായാലും പുറത്ത് അഴിച്ചു വെക്കണം, എന്നിട്ട് ഉള്ളിലോട്ട് കയറി നോക്കാം. പക്ഷെ ക്യാമറ അലൗഡ് ആണെന്ന് അറിയില്ല. ഗൈസ്, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കോട്ടയ്ക്കകത്തെ ജയിൽ കേട്ടോ. ഇവിടെ എൻട്രൻസിൽ ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഞങ്ങള് അവിടെ എൻട്രൻസിന്റെ തുടക്കം ഉണ്ടല്ലോ, അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വരണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
ഫ്രീ പാസ്സെല്ലാം വന്നാണ് നമ്മളെ.
ആ കാണുന്നതൊക്കെ ജയിലാണ് കേട്ടോ. ഗൈസ്, ഇവിടെ നമ്മളെ കോട്ടൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമുണ്ട്. പക്ഷെ കാണുമെന്നല്ല അറിയത്തില്ല. ഓ, അത്യാവശ്യം മതിലാണല്ലോ. ഇതാണ് കേട്ടോ ഇങ്ങനെയാണ് വരുന്നത് കോട്ട, ടിപ്പു സുൽത്താന്റെ കോട്ട. അതിനകത്ത് ആഞ്ജനേയ സ്വാമികളുടെ വിഗ്രഹം, അവിടെ പ്രാർത്ഥന പൂജ ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഹനുമാന്റെ അമ്പലത്തിൽ പോയി തൊഴുതിറങ്ങി. ഇനി നമ്മൾ പോണത് ചിറ്റൂരാണ്. അതായത് ഉദയേട്ടന്റെ, അതാ ഉദയേട്ടന്റെ വൈഫിന്റെ വീട്ടിലേക്ക്. ഗൈസ്, അങ്ങനെ കൊടുമ്പിലെത്തിട്ടോ. കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രമാണത്. ചിറ്റൂര് കൊങ്ങമ്പട ഉത്സവം നടക്കണ അമ്പലട്ടത്.
നല്ല അടിപൊളി നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ഇവിടെ കണ്ടോ, ഇതാണ് പൊങ്ങമ്പ
നല്ല ആൽമരം.
പൊങ്ങമ്പ ഉത്സവ മഹോത്സവം.
പാലക്കാടിന്റെ പ്രത്യേകതരം ഒരു ഭംഗി ഇവിടെ കിട്ടുന്നുണ്ട്. ചിറ്റൂര് താലൂക്ക് ആസ്ഥാന ആശുപത്രി ചിറ്റൂര് കണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എത്ര നില ഉണ്ടാവും? അങ്ങനെ മെയിൻ റോഡിൽ നിന്ന് ഉൾവഴിക്ക് കയറിയിട്ട് ഞങ്ങള് എത്താനായി തോന്നുന്നു. എത്താനായില്ലേ? ആ ബൈപ്പാസ് എത്തി. ആ ഇതാണ്. ഇനി വരുമ്പോ കാണാം. ഇതാണ് ദിവ്യ ചേച്ചിന്റെ അമ്മ. ഏതാ സ്ഥലല്ലേ? നല്ല ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലാട്ടോ. കുത്തബ് മിനാർ ഇഷ്ടിക കമ്പനി കേട്ടോ. Village office Pattanchery. നേരെ ചിറ്റൂരിന്ന് പട്ടഞ്ചേരിക്ക് വന്നതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഉദയേട്ടൻ എന്തോ വില്ലേജിൽ എന്തോ പോണെന്ന് പറഞ്ഞു. മൂപ്പർക്ക് സ്ഥലമുണ്ട് ഇവിടെ പട്ടഞ്ചേരി. അപ്പൊ വില്ലേജിൽ എന്തോ പോണെന്ന് പറഞ്ഞ് അപ്പൊ അവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്ത് നിൽക്കണേ. സത്യത്തിൽ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഫാമിലി വ്ളോഗായില്ലേ. അതായത് പാലക്കാട് വന്നാൽ നമ്മളെ വല്യച്ഛനും അമ്മായിയും അമ്മാവനൊക്കെ കാണാനുണ്ട്. അത് ഓരോരോ സ്ഥലത്താണ് ഓരോക്കെ വീട് വെച്ചിട്ടുള്ളത്. അവിടേക്കൊക്കെ പോവാ പറഞ്ഞാൽ അത്രയും ദൂരത്താണ് അത് കിടക്കണത് ഓരോരോ സ്ഥലം. അപ്പൊ ഇന്ന് ഉദയേട്ടന് ലീവായ കാരണം ബൈക്കിൽ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോവാണ്. വഴിയോരത്തെ അമ്പലം അടിപൊളിയല്ലേ?
കതിര്
പണ്ടത്തെ ആൽത്തറ എല്ലാരും.
ഇതേപോലെ കതിര് കഴിക്കാന്ന് കതിരില്ലേ
ഏ ആ പട്ടഞ്ചേരി പോസ്റ്റ് ഓഫീസാട്ടോ. എങ്ങണ്ടാ നിന്നെ കൊണ്ടുപോണ്? ഇതൊക്കെ ഇതൊക്കെ ഏതാ വഴി?
കിണറിങ്ങനെ കാണാം. നിങ്ങൾ വഴിയും തന്നെ നമുക്ക്
മൂപ്പരിതാ വട്ടം കറങ്ങണ്. ഗൂഗിൾ മാപ്പ് ഇട്ട ഇതിലേറെ ആയിരിക്കും. അതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പ് ഇടാത്തത്. എന്താ പൂച്ച സാർ ഇങ്ങനെ നോക്കണേ? അവിടെ നോക്ക്. ഓ സൂ സൂം ചെയ്തപ്പോ അല്ല പുലിന്റെ പോലെ തന്നെ കേട്ടോ.
കണ്ണെടുക്കാണ്ട് നോക്കണ്ടേ. ഉം.
ഒടുവിൽ ചെറുമനെ കണ്ടുപിടിച്ചിട്ടോ. കൊറേ തെരഞ്ഞു അല്ലേ?
ആ, ഇതും കൊടുത്തു അത്
കൊറേ അങ്ങോട്ട് അലഞ്ഞു അറിയാം. ഗയ്സ്, എനിക്ക് ഈ ഏരിയ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി ആൽമരം. അവിടെ നോക്ക്, ഒരു പ്രത്യേക ഫീൽ ആണ്. ചെറുമിന്റെ വീട്ടിലേക്കുള്ള വഴി മെയിൻ റോഡിൽ നിന്ന്. ചേട്ടൻ ഇവിടെ പുതിയൊരു സ്ഥലം മേടിച്ചു. അപ്പൊ അത് കാണാൻ പോവാണേ.
എന്റെ വീട്ടില്ലേ
ഏ എത്ര സെന്റ് ഉണ്ട് സ്ഥലം?
ഒരു പത്ത്
പത്ത് സെന്റ് അല്ലേ? തെങ്ങ് കേറാൻ അറിയോന്നേ?
അറിയും മരം കയറുമോ?
ഒക്കെ കേറും.
പാൻറ്റിട്ട് പാൻറ്റിട്ട് കൊണ്ട് പറ്റില്ല നല്ല.
തെങ്ങും കേറും പനയും കേറും. പാൻറ്റിട്ടിട്ട് കേറായിരുന്നില്ല. ഒരു ഉൾഗ്രാമാട്ടോ.
സമയം രണ്ട് മണി രണ്ട് രണ്ട് മണിയായി.
ഏ നല്ല അടിപൊളി സ്ഥലം. രണ്ടു മണിയായില്ലേ? ഇതാണ് സ്ഥലം അല്ലേ?
ഇത് അതല്ല, ഇത്
ഇതോ ഈ മൂന്ന് തെങ്ങ്. One two three.
അതല്ല, അപ്പുറത്തെ ഇത് മൂന്ന്.
അതന്നെ വൺ ടു ത്രീ. അവിടുന്ന് അങ്ങോട്ട്
ആ, ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെയായിരുന്നു.
അവിടുന്ന് എണ്ണിയാല് അവിടുന്ന് എണ്ണിയാലും ഇവിടുന്ന് എണ്ണിയാലും മൂന്നെണ്ണം.
ആ
ആ സൈഡിൽ നിന്ന് മൂന്നെണ്ണം അല്ലേ?
ആ
എന്റെ പൊന്നോ, എന്ത് കഷ്ടാണ് ഇതൊക്കെ.
വിളിച്ചു നോക്കിയോ?
അവിടെ ചെറുമേൻ്റെ അവിടെ ആരുമില്ല, മക്കളൊന്നും ഇല്ല അവിടെ.
ഇല്ലല്ലോ, വരാ പറഞ്ഞിട്ടുണ്ട്.
അവരൊക്കെ എവിടെ പോയതായിരുന്നു. അവിടുന്ന് ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലേതു അത് പോയി, അത് കയ്യിൽ നിന്ന് പോയി തോന്നുന്നു.
അപ്പൊ അല്ലേ ഒരു
ഇവിടെ ഒരു വീട്ടില് കൊത്തുപണി നടക്കുന്നുണ്ട്. കേറാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ.
പോയിന്റ് ചെല്ലുവ.
ഒരാളുടെ വീട്ടിലാണ്.
ഉം കൊത്തുപണി നമ്മളെ പണിയാണ്, ആശാരിപ്പണി. ശിക്കറിയില്ലെന്നുള്ളൂ. അയാൾക്ക് ഭ്രാന്തായി തോന്നുന്നു വിശന്നിട്ട്. എന്തൊക്കെയാ പിച്ചുമ്പോ പറയുന്നുണ്ട്. ഇല്ല, വണ്ടി എടുത്ത് വരി, ഞാൻ ഇവിടെ നടക്കാം, അതാവും നല്ലത്. സംഭവത്തിൽ ഇപ്പം നമ്മളെ റിയൽ എസ്റ്റേറ്റ് ആയോ?
നമ്മളെ സ്ഥലം നമ്മളോട് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്.
ഏ വ്ളോഗ് മാറി റിയൽ എസ്റ്റേറ്റ് ആയി.
എവിടെ?
ഇത് നമ്മളെ ചെറിയമ്മൻ്റെ മൂത്ത മകൾക്ക് കയറ്റാൻ പോണ വീടാണ്, അതിൻ്റെ ഫൗണ്ടേഷനാണിത്.
ആ കാമേറ്റി മാറ്റില്ലേ, കാമേറ്റി മാമ
മൂപ്പരിനെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. സംഭവം റിയൽ എസ്റ്റേറ്റ് ആയിട്ട് മാറിയിപ്പത്.
ആ, അത് ചൂട്.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
നിങ്ങൾ എഞ്ചിനീയറാണ്
എഞ്ചിനീയർ ഒന്നല്ല
ഇയാളാ?
ഇയാളെ, എഞ്ചിനീയർ ഒന്നല്ല ഇയാളെ, എവിടെ ഉള്ളതാണ്?
ഏ, അങ്ങനെ പറയാൻ പറ്റില്ല മക്കളെ.
അതല്ല, ഫുഡ് കഴിച്ചോ?
ഏ ഓ, അപ്പോഴേ കഴിച്ചു.
ഫുഡ് കഴിച്ചോ? ആ
ഞാൻ ആട് മാടൊക്കെ.
ആ എന്താ പേരെന്താ?
മണി.
മണി. ഗയ്സ്, ഇതാണ് ചെറിയമ്മേൻ്റെ വീട്. പക്ഷെ ഇവിടെ ആരുമില്ല, മക്കളൊക്കെ എങ്ങോട്ടോ പോയതാണ്. ആകപ്പാടുള്ളത് ഇവിടെ ഒരു ഡോഗ് ഉണ്ട്.
ഏയ് ഉറങ്ങാൻ
കടിക്കുവോ?
ഉറങ്ങാൻ പറ്റില്ല. നായ ഭയങ്കരതാണ്.
അപ്പൊ ഇവിടുത്തെ വീഡിയോ ക്യാൻസൽ.
അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ഇനി നേരെ തേങ്കുറിശി. തേങ്കുറിശി അല്ലേ?
അവിടെ ചുറ്റുവന്നേ
തേങ്കുറിശി അമ്മായിൻ്റെ വീട്. പക്ഷെ അങ്ങനെ ഫുഡ് കഴിച്ചിട്ടില്ല, നമ്മളെ പ്ലാനിങ് ഒക്കെ തെറ്റിയില്ലേ. ഈ അമ്മായിൻ്റെ കൂടെയൊക്കെയാണ് പോണത് തേങ്കുറിശി. അപ്പൊ നമ്മളെ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും രണ്ട് പൊറോട്ട മേടിച്ചിട്ട് അവിടെ പോയി കഴിക്കണം. ഒരാൾക്കുള്ള ഫുഡ് ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. പൊറോട്ട കിട്ടുമോ കേട്ടോ? ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നാല് പൊറോട്ട മേടിച്ചു. ഇനി അമ്മായിക്ക് എന്തെങ്കിലും മേടിക്കണം. അങ്ങനെ അലഞ്ഞലഞ്ഞ് പൊറോട്ടയും പിന്നെ അമ്മായിക്കുള്ള കുറച്ച് സാധനങ്ങളായിട്ട് പോവാണ് അമ്മായിനെ കാണാൻ. നല്ല അടിപൊളി ഇരിപ്പിടം, എനിക്കിഷ്ടായി. ആ അയ്യോ, ആകെ ടയേർഡായി ഗൈസ്, ആകെ ടയേർഡായി. ഫുഡ് കഴിച്ചിട്ടില്ല. അങ്ങനെ തേങ്കുറിശി ഗ്രാമത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനി നമ്മൾക്കറിയേണ്ടത് അമ്മായി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നാണ്. ചേര ഗൈസ്, ചേര ചേര ചേര.
എടുത്താ
പോണില്ലേ? അത് അടാറ് ചേര.
അതാ
പോട്ടെ, നിങ്ങളെന്തിനു പേടിക്കണേ?
ഇല്ല, പോട്ടെ.
ഞാനിവിടെ ശിവഭക്തൻ ഉണ്ടാവുമ്പോ ഇതൊക്കെ ഞാൻ എന്റെ കഴുത്തിലിട്ട് നടക്കണ ആളാണ്.
അയാൾ കൂടി വന്നാലോ? അതല്ല, ഇല്ല, അതൊന്നും ഇല്ല. വാഴ പറിച്ചില്ല.
അമ്മായി ഉണ്ടോ ഇല്ലയോ?
രണ്ട് മണി പറിച്ചില്ല.
പടപ്പേ, പൂട്ടിയെന്നോ പൂട്ടിയെന്നോ?
രണ്ട് മണി രണ്ട് ഉണ്ട്. പത്ത് പോണ്ട.
ഹെൽമെറ്റ് വിളിക്കട്ടെ. കോയി ബാത്തിനെ ഹി. ആരുമില്ല, ആരുമില്ലേ? കടന്നുറങ്ങ
അയ്യേ,
ആ, എന്താ കിടക്ക്?
കടന്നുറങ്ങ. അയ്യോ, മുടിയൊക്കെ ആകെ വണ്ടിയിൽ വന്നിട്ടേ മുടിയൊക്കെ ആകെ.
കിടക്കുക കിടക്കുക.
എന്തിനാണ്?
ഉറങ്ങണോ?
അയ്യേ, വെറുതെ കിടക്കാണ്.
നിങ്ങളെ മകനെവിടെ?
മാൻ പണിക്ക് പോയി.
പണിക്കായോ? എന്താ ആകെ ഫ്രീക്കായിനല്ലോ,
എന്താ ഇതായിട്ട്?
ഏ,
ഫ്രീക്കായിനല്ലോ ഇന്നെ പോലെ.
ഞാനാ?
ആ
ആ,
എന്താ മുടിയൊക്കെ ഇതായിരിക്കുന്നു?
ഇതാ മുടി നോക്ക്,
വയ്യ.
മുടിയൊക്കെ എന്താ മുടി?
ആര്? ഞാനതന്നെ പേന ഇതായി നിറഞ്ഞിട്ട് മുടി വെട്ടിയതാണ്.
മുടി വെട്ടിയതാ. അന്ന് വന്നപ്പോ മുടി ഉണ്ടായിരുന്നില്ലേ?
ഒന്ന്.
നമ്മള് ഞാനൊരു കല്യാണത്തിന് വന്നിരുന്നില്ലേ, അപ്പൊ അവിടുത്തെ പ്രത്യുഷ്യന്റെ കല്യാണത്തിന്.
ആ ആ ആ.
ഇതാ
ആ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. ഇത് അമ്മായിക്ക്. ആ ഇത് ഇങ്ങനെ കൊടുക്കാം.
ഇതാട്ടോ പ്ലേറ്റ് വേണ്ടത് കഴിക്കാം.
നിങ്ങൾ കഴിക്കില്ല, കുറച്ച് കഴിക്കും.
എനിക്കിത്തിരി മതി.
ആ
നിങ്ങൾ എത്രയോ കഴിക്കുക.
ഇല്ല, പൊട്ട് വേണമെങ്കിൽ ആശയ്ക്ക് കഴിക്കും.
എത്ര ടൈം? മൂന്ന് മണി ഉണ്ടാവൂലേ? ആര്
കഴിക്കില്ല പറഞ്ഞു മണികണ്ട.
മണിയേട്ടനോ?
ആ.
ഉം അതൊന്നും കുഴപ്പമില്ല, എപ്പോഴെങ്കിലല്ലേ ഉള്ളൂ.
കുറച്ച് കഴിക്കുന്നു.
ചോറുണ്ടതാ? ചോറുണ്ടായിരുന്നോ?
ഉം. ചോറ് ഉണ്ണാൻ പറ്റണില്ല, വയ്യ.
ഇവിടെ അമ്മത്ത് കഞ്ഞിയൊക്കെ ഉണ്ടോ?
വയ്യായിട്ട്
ഏ?
കഞ്ഞിയുണ്ടോ? ഇല്ല.
കഞ്ഞിയൊന്നുമില്ല.
കഴിച്ചിട്ട് കാണാം. അമ്മായി ഇതാ ഇപ്പൊ തന്നെ രാത്രിക്കുള്ള കറിക്കുള്ള എന്താണിത്? വെള്ളരിക്കല്ലേ?
വെള്ളരിക്ക.
എന്ത് കറിയാണ് ഉണ്ടാക്കാൻ പോണേ?
വെള്ളരിക്ക കറി തന്നെ.
വെള്ളരിക്ക കറി. വെള്ളരിക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട്
നിങ്ങൾ മോൻ കഴിക്കണ?
ഇപ്പൊ തന്നെ.
മോൻ കഴിക്കുക.
ഞാൻ മോൻ കഴുകി.
ചട്ടിയൊക്കെ കഴുകണം.
കഴിക്കുക, എവിടെ കഴിക്കുക?
മോൻ കഴുകിയോ? ആ നേരത്തെ കഴുകിയല്ലോ
ചട്ടിയൊക്കെ കഴുകണം.
ഇവിടെ കഴിക്കുമെന്ന് കഴുക്.
ഫുഡ് കഴിച്ചപ്പോ.
മോങ്ങ
കഴുകണം മോനെ, കഴുക്. കയ്യും കാലൊക്കെ കഴുക്.
അപ്പൊ ഇനി ഇവിടുന്ന് പോവാണ്. ഇനി അമ്മാവൻ്റെ അടുക്ക് പോണം.
മോങ്ങ മോങ്ങ കഴുകുക.
കയ്യും കാലൊക്കെ കഴുകണം മോനെ.
അപ്പൊ അമ്മായിനെ അങ്ങനെ കണ്ടു. ഏ ഇനി മകൻ മകൻ പണിക്ക് പോയതാണ്.
ആ ആ, ഒന്നുമില്ല, എന്റെ ഇവിടെ ഇവിടെ ഇരിക്കാണ്ട്.
എന്താ? ആ ഞാൻ രണ്ടു ദിവസം വരാം, നമുക്ക് ഉഷാറാക്കി ഇവിടെ പൊളിച്ചെടുക്കാം. അങ്ങനെ അമ്മായിനെ കണ്ടു, ഫുഡ് കഴിച്ചു.
ഓ, നല്ല സ്നേഹമുണ്ട് എൻ്റെ മകനിപ്പോ.
ഇനി നേരെ
ഞാൻ വയ്യാണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നല്ലോണം
ഇനി നേരെ മാമൻ്റെ അടുക്ക്. ശരി പോടടാ.
സ്നേഹമുണ്ട്. ഉം.
അങ്ങനെ കുറച്ചു നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇനി നേരെ മാമൻ്റെ അവിടേക്ക്. അങ്ങനെ തെന്നിലാപുരം എന്ന സ്ഥലത്തോട്ടുള്ള യാത്രയിലാണ്. ഇതേതാണ് വെമ്പല്ലൂർ റോഡില്ലേ? ഹൈവേക്ക് അടുക്കണ റോഡല്ലേ ഗെയ്സ്? അങ്ങനെ ഇരട്ടക്കുളം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് ഇനി പോകേണ്ടത്. നാഷണൽ ഹൈവേന്ന് റൈറ്റ് എടുത്ത് പോകണം ഉണ്ടോ അങ്ങോട്ട്. അപ്പോൾ തന്നെ സിഗ്നലും കിട്ടി. മാമൻ്റെ വീട് എത്തിട്ടോ. ഇതല്ലേ മാമൻ്റെ വീട്? ആ ഇതന്നെയാണ് മാമൻ്റെ വീട്.
പിന്നെ ഞാൻ പിന്നെ ചോറ് ചോറെടുത്തില്ലല്ലോ.
മാമ ചായ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ചോറേ പിന്നെ ഇവൻ ഞാൻ പൊറോട്ടയും വാങ്ങിച്ച്.
ചായ വേണ്ട വേണ്ടെന്ന് കുറെ പറഞ്ഞു, പക്ഷെ മാമൻ്റെ അവിടുന്ന് യാത്ര വേണ്ടോ. ശരി കേട്ടോ, അങ്ങോട്ട് ഇറങ്ങിയ ഒരു ദിവസം എല്ലാരും കൂട്ടിട്ടേ അങ്ങോട്ട് കുറെ കാലയിൽ വന്നിട്ട്.
എന്നിട്ട് അച്ഛൻ കിടക്കുമ്പോ അങ്ങനെ സൂര്യൻ.
ആ
ശരി,
ശരി ശരിട്ടാ.
കഴിക്കാൻ ഉണ്ടാക്കി. ആ ആ വഴി ഇവിടെ ഹോട്ടൽ അവിടെയൊക്കെ നോക്കും.
അയ്യോ വയ്യ, രാവിലെ ഇറങ്ങിയതല്ലേ, ഫുൾ ഓട്ടം.
അടി വരുന്നു. അവിടെ നിന്ന് തോട്ടം ഒന്ന് വരും. പത്ത് മിനിറ്റ്
എന്ത് ഈ ചെങ്ങായി നടു റോട്ടിലൊക്കെ വണ്ടി ഇരുത്തിയാണ്.
പത്ത് മിനിറ്റ്
നല്ല വ്യൂ ഉണ്ട് പറഞ്ഞിട്ട് എന്നോട് വീഡിയോ എടുക്കാൻ പറയാ. സത്യം പറഞ്ഞാൽ നല്ല വ്യൂ ആട്ടോ, നല്ല അടിപൊളി റോഡും പിന്നെ ഒരാൾ മനുഷ്യമില്ലാത്ത ഏരിയ ആണ് ഇതൊക്കെ.
അല്ല, നേരെ
ഇവിടെ നിന്ന് ഒരാൾ മനുഷ്യമില്ല, ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. അവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ എനിക്ക് തോന്നുന്നത് അത് വാട്ടർ അതോറിറ്റിൻ്റെ എന്തൊക്കെ സംഭവമാണ്. ടാങ്കും കാര്യങ്ങളൊക്കെയാണ് പുതുതായിട്ട് വരുന്നത് കേട്ടോ. പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിപൊളി ഒരു പാറപ്പുറം, പാറപ്പുറമാണ്, കാടുമാണ്, അങ്ങനെ കൂടി അടിപൊളി. അയ്യോ അങ്ങനെ ടയേർഡായി. ഹെൽമെറ്റ് വെച്ച് മുടിയൊക്കെ ആകെ കൊളയാൻ നോക്ക്. നല്ല അടിപൊളി പാറപ്പുറം. അങ്ങനെ ഗൈസ് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് എല്ലായിടത്തും പോയി. ചെറിയമ്മൻ്റെ അടുത്ത് പോയി, അമ്മായിൻ്റെ അടുത്ത് പോയി, മാമൻ്റെ അടുത്ത് പോയി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കോട്ടയിലും ചിറ്റൂര് എല്ലായിടത്തും പോയി.
ചിറ്റൂര് ചിറ്റൂര് കാര്യം ആ
അവസാനതാ ഇപ്പോ വല്യച്ഛൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇതൊരു ചെറിയ ഇടവഴി, ഇടവഴിയല്ല, വണ്ടികൾ പോവും.
ആ പാടണം.
ഉം.
നടുവ് കൂടെ പാടം, നടുവ് കൂടെ റോഡ് എന്നാ എങ്ങനെയുണ്ട്?
ഓ ഓ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ നമ്മളൊരു കറക്കം കഴിഞ്ഞ് എന്താ വീട്ടിലോട്ട് എത്തിട്ടാ.
കമ്പിക്കോളുണ്ട്.
ആരുല്ലേ? ആകെ ടയർഡായി ഗൈസ്. അയ്യോ, ഒരു കറക്കം കറങ്ങില്ലേ?